കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ സ്റ്റേഷനിലെത്തിച്ച് തല്ലിച്ചതച്ച സംഭവത്തിൽ ഒടുവിൽ നീതി. പോലീസുകാർക്കെതിരെ കോടതി കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത കൂടി ഈ കേസിലുണ്ട്. നിയമചരിത്രത്തിലെ തന്നെ വളരെ അപൂർവമായ നടപടികളിലൂടെയാണ് കോടതി പോലീസുകാരെ പ്രതികളാക്കി കേസ് എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെയാണ് പോലീസുകാർ വളരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ നാല് പോലീസുകാർക്കെതിരെയാണ് Kunnamkulam first class judicial magistrate കോടതി കേസ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചൊവ്വന്നൂരിൽ വെച്ച് വഴിയരികിൽ നിന്ന് സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട് സുജിത് കാര്യം തിരക്കുകയും ഇത് ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം സ്റ്റേഷനിലെ എസ് ഐ നുഹ്മാൻ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് സ്റ്റേഷനിലെ ഇടിമുറിയിൽ വെച്ച് sub inspector Nuhman, C P ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നാലെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന് വ്യാജ എഫ്ഐആർ ഉണ്ടാക്കി സുജിത്തിനെ ജയിലിൽ അടയ്ക്കാനായിരുന്നു പോലീസ് നീക്കം നടത്തിയത്. പക്ഷേ വൈദ്യപരിശോധനയിൽ സുജിത് മദ്യപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശമനുസരണം വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ കേൾവിക്ക് തകരാർ സംഭവിച്ചു എന്ന് അറിയാൻ കഴിയുകയും ചെയ്തു. തുടർന്ന് സുജിത്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ സുജിത്തിനെ അഞ്ചു പോലീസുകാർ ചേർന്ന് മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. പോലീസിനെതിരെ സുജിത് നടത്തിയ ധീരമായ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പോലീസുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് കുന്നംകുളം ഒന്നാം class judicial magistrate L Jayanth ഉത്തരവിട്ടത്. സുജിത്തിന് വേണ്ടി കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് സി ബി രാജീവ് ഹാജരായി. പോലീസുകാർ തന്നെ പ്രതികളായതിനാൽ കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും തുടർ നടപടികൾ. ഏഴു വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് കോടതി കേസെടുത്തിരിക്കുന്നത്. അഞ്ചു പോലീസുകാർ പ്രതികളായ കേസിൽ പോലീസ് ഡ്രൈവർ സുഹൈറിനെ പോലീസ് കുറ്റവിമുക്തനാക്കി. ഇപ്പോൾ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുജിത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെയാണ് ഇത്തരത്തിൽ ക്രൂരമായി പോലീസുകാർ ആക്രമിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുജിത്തിന് നീതി കിട്ടിയിരിക്കുന്നത്. പോലീസിനെതിരെ സുജിത് നടത്തിയ ധീരമായ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പോലീസുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് കുന്നംകുളം ഒന്നാം class judicial magistrate L Jayanth ഉത്തരവിട്ടത്. സുജിത്തിന് വേണ്ടി കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് സി ബി രാജീവ് ഹാജരായി.